Hi hello friends, as usual Sunday special chicken curry വെക്കാനുള്ള ഒരുക്കത്തിലാണ്. ആദ്യമേ തന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, സവാളയൊക്കെ അതിൻ്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കുറച്ച് കാന്താരി മുളക് കൂടെ എടുത്തിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുന്നു. അതിലേക്ക് അതിലേക്ക് നമ്മൾ ബാക്കി സവാള വൃത്തിയായി കഴുകി അരിഞ്ഞുകൂടി വെക്കണം. ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ പാത്രം അടുപ്പിലൊക്കെ വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കാന്താരി മുളക് ക്രഷ് ചെയ്തത് അതിലേക്കിട്ട് നന്നായി വഴറ്റി ഒരു ബ്രൗൺ ഷെയ്ഡ് ആക്കുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുന്നു. ബ്രൗൺ ഷെയ്ഡ് ആയപ്പോഴത്തേക്കും നമ്മൾ സവാള ആഡ് ചെയ്യാണ്. സവാള ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി അതിൻ്റെ ഒരു ക്രിസ്പിനെസ് മാറി ഒന്ന് സോഫ്റ്റായി കുഴഞ്ഞു വരണം. അതുവരെ നമ്മൾ വഴറ്റുന്നു. വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ആഡ് ചെയ്യാണ്. തക്കാളി ആഡ് ചെയ്ത് അതിനെ നന്നായി വഴറ്റിയെടുക്കുകയാണ്. വഴറ്റി ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ പറയേണ്ട ഒരു കാര്യം, നമ്മൾ നാടൻ ചിക്കൻ ആണ് മേടിച്ചത്. സോ നമ്മളതിനെ ഒരു രണ്ട് പപ്പാതിയായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അതായത് ത്രീ ലിറ്റർ കുക്കറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു ത്രീ കെ ജി എബോ ഉണ്ടായിരുന്നു കോഴി. സോ നമ്മളതിനെ രണ്ടായിട്ടെടുത്ത് കുക്ക് ചെയ്യാൻ വെച്ചു. കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഗരം മസാല ഇത്ര ആഡ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ വേവിച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സവാളയിലൊന്നും ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊന്നും ആഡ് ചെയ്യാഞ്ഞത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഉപ്പ് കുറച്ച് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായി വഴണ്ടു വന്ന ഈ സവാളയിലേക്ക് ദാ അഞ്ചഞ്ച് സ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ വഴറ്റിയതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഇനി. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഒരു ലൈക്കും ഷെയറും തന്നു കഴിഞ്ഞാൽ വലിയ സന്തോഷം. സോ നമ്മളിനി ഇത് നന്നായി ഒന്ന് വഴറ്റി അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ, വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ സവാളേൻ്റെ വന്ന സവാളയിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന മസാല കൂടി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാണ്. ചിക്കൻ ആഡ് ചെയ്ത് അതും നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. മസാലയെല്ലാം മസാല അതായത് ചിക്കനും നമ്മുടെ ഈ ഗ്രേവി മസാലയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ വേവിച്ച കുക്കറിൽ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവും, അതും അതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ മിക്സിലേക്ക് ആ ചൂട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതുകൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പൊന്നുകൂടി ഒന്ന് നോക്കണം. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ഉപ്പ് കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടി അതൊന്ന് വേവിക്കണം. അപ്പോൾ വെള്ളം അധികം നമ്മൾ ഒഴിക്കുന്നില്ല, ഓൾറെഡി വെന്ത ചിക്കൻ ആയിരുന്നത് കൊണ്ട് തന്നെ വെള്ളം ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി മിക്സ് ചെയ്യുന്നുണ്ട്.